ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു വ്യത്യസ്ത കാഴ്ച കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ nh66-ന്റെ. അപ്പം നമ്മളെ റോഡിൻ്റെ മുകളിൽ ഒരു അണ്ടർപാസ്സ് വന്നിട്ടുണ്ട്. ആ അണ്ടർപാസ്സ് ഒരു ഉപകാരമില്ലാത്ത തോതിലാട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ ആ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടാലോ.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാട്ടോ ഞാൻ പറഞ്ഞ അണ്ടർപാസ്സ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തൊണ്ടയാടിനിപ്പുറം മടത്തിൽമുക്ക് എന്നുള്ള സ്ഥലത്താട്ടോ ഈ അണ്ടർപാസ്സ് സ്ഥിതി കൊള്ളുന്നത്. അതായത് ഈ അണ്ടർപാസിൻ്റെ ഹൈറ്റ് വളരെ കുറവാട്ടോ. ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊളങ്ങരപ്പീട് ഭാഗത്തു നിന്ന് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ഇതിലെ ബസ് റൂട്ടുണ്ട്. ആ ഒരു കുട്ടി ബസ്സാട്ടോ ഇതിലെ പോകുന്നത്. ആ ബസ്സിന് പോകാൻ പറ്റില്ല കേട്ടോ ഈ അണ്ടർപാസിലൂടെ. അപ്പോൾ ഒരുപാട് ജനങ്ങൾ ആ ബസ്സിനെ ആശ്രയിച്ച് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർ, വിദ്യാർത്ഥികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം അണ്ടർപാസ്സ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ അണ്ടർപാസ്സ് ഇല്ല എന്ന് പറഞ്ഞ് ജനങ്ങളൊക്കെ അതിലൊക്കെ ഏകദേശം ഒരു ലയിച്ചങ്ങനെ പോവുകയായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് കണ്ടത്. പെട്ടെന്ന് ഇവിടെ ഒരു അണ്ടർപാസ്സ് പാസ്സായി. അങ്ങനെ ഇവിടെ വർക്ക് ആരംഭിച്ചിട്ടോ. വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ജനങ്ങളൊക്കെ ഇത് കണ്ടിട്ട് തലേ കൈ വെച്ച് നിൽക്കുക കേട്ടോ. ഇതിലെ ഹൈറ്റ് തന്നെ ഉള്ള ഹൈറ്റ് ഏകദേശം 2.5 മീറ്റർ, 3 മീറ്റർ ഇല്ല കേട്ടോ, അത്രേ ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ ഇതിലെ ഓടുന്ന ബസ്സുകാരോട് വരെ ഞാൻ ചോദിച്ചു, അതിൻ്റെ ഉള്ളിൽ കൂടി ബസ് പോകുമെന്ന്. അവർ പറഞ്ഞു ഇതിൻ്റെ അടിയിൽ കൂടി ബസ്സൊന്നും പോകില്ല എന്ന്. അവർക്ക് നല്ല വിഷമത്തോട് കൂടിയായിട്ടാണ് പറഞ്ഞത്. നല്ലൊരു റൂട്ടായിരുന്നു അവർക്ക്. ഒരു 3 ബസ് ഇതിലേ പോകുന്നുണ്ട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക്. ഇപ്പം തന്നെ കണ്ടില്ല, 2 ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് കണ്ടില്ല. അപ്പം ഡ്രൈവർമാർക്കൊക്കെ നല്ലൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അണ്ടർപാസ് വന്നപ്പോൾ അവർക്ക് കറക്റ്റ് റൂട്ടിൽ കൂടി തന്നെ അവർക്ക് യാത്ര പോകാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പം അതിന് സാധിക്കില്ല കേട്ടോ. ഞാൻ അവിടുന്ന് ജനങ്ങളോടും ചോദിച്ചു, അവർ പറഞ്ഞു ഇതെന്താ ഇപ്പോൾ ഇവർ ഉണ്ടാക്കുന്നത്, ഇനി ഇവരെന്തെങ്കിലും കണ്ടിക്കണോ എന്താണെന്നറിയില്ല. ഇനി എന്തായാലും ഹൈറ്റ് കൂട്ടാൻ കഴിയില്ല കേട്ടോ. അതിൻ്റെ ബോട്ടൊക്കെ കോൺക്രീറ്റ് ചെയ്തു, മുകളിലും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. മറ്റേ highway യുടെ ഹൈറ്റ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി എന്തെങ്കിലും സർക്കാരോ ഇവരെ കമ്പനി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും. സർവീസ് റോഡിലൂടെ ഇനി തൊണ്ടയാട് വഴിക്ക് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിലൂടെയുള്ള ബസ് റൂട്ട് ഏകദേശം പോയ മാതിരി തന്നെയാണ്. അപ്പം ജനങ്ങളൊക്കെ ഇതിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കണ ഞാൻ കണ്ടിരുന്നു. അവരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞ് ഇതിപ്പം ഇനി നോക്കിയിട്ട് കാര്യമില്ല, അപ്പോൾ ഇവർ ഗവൺമെൻറ്റിൻ്റെ കാര്യമല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് അവരും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ടൂ വീലർ അതുപോലെ കാറുകൾ, നിസാൻ ലോഡ് വണ്ടികളൊക്കെ അതിലേ പോകും കേട്ടോ. നിസാനൊക്കെ പോകും അതിലെ. പക്ഷേ ബസ് എന്തായാലും ഒരു 3 മീറ്റർ 3.25 മീറ്റർ എന്തായാലും വേണം അങ്ങനത്തെ ബസ്സുകളൊക്കെ പോകണമെങ്കിൽ. അതിന് പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടിട്ട് അവർക്കുള്ള അതേപോലെ തന്നെ എനിക്കിത് എന്തിനാ ഇപ്പോൾ ഏതായാലും ഇവർ കുറച്ചുകൂടി ഒരു അര മീറ്ററും കൂടിയൊക്കെ താത്തിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഹൈറ്റായിരുന്നു കേട്ടോ. പിന്നെ അവരെ ഡ്രെയിനേജിൻ്റെ സർവീസ് റോഡിൻ്റെ ഹൈറ്റ് അതൊക്കെ അവർക്ക് കണക്കാക്കണം. അതൊക്കെ കണക്കാക്കിയിട്ടാണ് ഇവരത് ചെയ്തത്. ജനങ്ങൾക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാം, ബൈക്കായിട്ട് പോകാം, കാറായിട്ട് പോകാം. ബസ് റൂട്ട് ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ തൊണ്ടയാട് ഭാഗത്ത് കൂടി അങ്ങനെ ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും കേട്ടോ. ഇതിലൂടെയുള്ള ആ യാത്രക്കാരൊക്കെ ഒന്ന് ചേവായൂർ വരെയൊക്കെ നടക്കേണ്ടി വരും.
അപ്പോൾ സ്നേഹിതന്മാരെ, നിങ്ങളെല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നമ്മുടെ ഈ അണ്ടർപാസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് കൂടത്തുംപാറ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റുള്ള അണ്ടർപാസ്സായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ കൊടുക്കാമായിരുന്നു, കുറച്ച് റോഡ് പൊക്കിയാൽ മതിയായിരുന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ വാർക്കലൊക്കെ കഴിഞ്ഞു, ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ കാറുകാർക്കും ബൈക്കാർക്കൊക്കെ അതിൻ്റെ അടിയിൽ കൂടി അങ്ങോട്ട് പോവാം. ഇനി ബസ്സുകാരും ബസ്സിൽ കയറുന്ന യാത്രക്കാരൊക്കെ ചേവായൂർ വരെ നടക്കുക, അല്ല അപ്പം ഇനി നിവൃത്തിയില്ല. ഇനിയിപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ സ്നേഹിതന്മാരെ, നിങ്ങൾ ഈ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇങ്ങനത്തെ അണ്ടർപാസുകളൊക്കെയാണ് വരുന്നതെങ്കിൽ സമരം ചെയ്യുന്നവരോട് സമരം നിർത്തി വെക്കാൻ പറയല്ലേ, എന്താലേ ചിന്തിക്കാൻ പറ്റുമോ?